L D F convener E P ജയരാജനെ പാർട്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കുമെന്ന സൂചനകൾ തന്നെ പുറത്തുവരികയാണ്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിൽ കർശന നടപടിക്ക് തന്നെ സി പി എം നേതൃത്വം ഒരുങ്ങുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഇ പി ജയരാജനെതിരെ അച്ചടക്ക നടപടികളിലേക്ക് കടക്കാൻ തന്നെയാണ് നേതൃത്വത്തിലെ ധാരണ എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഈ വിവാദം പൊട്ടിപ്പുറപ്പെട്ട ഉടനെ തന്നെ കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വത്തിനോട് വിവരങ്ങളൊക്കെ തേടിയിരുന്നു. തിങ്കളാഴ്ച സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പിക്കെതിരെ രൂക്ഷ വിമർശനം തന്നെ ഉയർന്നു എന്നാണ് വിവരങ്ങൾ. ഇ പിക്ക് കനത്ത ജാഗ്രത കുറവുണ്ടെന്ന് തന്നെയാണ് സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. ഇ പിയെ പരസ്യമായി തള്ളിപ്പറയാതെ തൽക്കാലം ഈ വിവാദം അവസാനിപ്പിക്കാനായിരുന്നു ധാരണ. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നോ സസ്പെൻഷൻ ചെയ്യാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്. ഈ വിവരങ്ങളൊന്നും തന്നെ നേരിട്ട് സി പി എം ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. സെക്രട്ടേറിയറ്റിലെ ചർച്ചയുടെ വികാരം അടിസ്ഥാനമാക്കി സംസ്ഥാന കമ്മിറ്റിയും ഈ വിഷയം പരിശോധിക്കാൻ ഒരുങ്ങുകയാണ്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള ചർച്ച സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിട്ടില്ലെങ്കിലും ഇങ്ങനെ ഒരു ഗൗരവപ്പെട്ട പ്രശ്നത്തിൽ സി പി ഐയുടെ വികാരം മാനിക്കാതിരിക്കാനാകില്ല. പാർട്ടിക്ക് പ്രതിസന്ധി സൃഷ്ടിച്ച ആരോപണങ്ങൾ നിയമപരമായി നേരിടുമെന്നും ദല്ലാൽ നന്ദകുമാറിനെ പോലുള്ളവരുമായുള്ള ബന്ധം അവസാനിപ്പിക്കാനും ഇ പിക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. നന്ദകുമാറിന്റെയും ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രന്റെയും പേരിൽ കേസുമായി മുന്നോട്ടു പോയാൽ വിവാദങ്ങൾ പ്രതിരോധിക്കാനാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. വിവാദത്തിൽ തുടർ ചലനങ്ങൾ ഉണ്ടാവുമെന്നും സി പി എം നേതൃത്വം കരുതുന്നു. അതിനുകൂടി തടയിടാൻ തന്നെയാണ് ഇപ്പോൾ നിയമ നടപടിക്കുള്ള നിർദ്ദേശം സ്വീകരിക്കുന്നത്. സെക്രട്ടേറിയറ്റിലെ വിമർശനവും വിലയിരുത്തലുമൊക്കെ അടിസ്ഥാനമാക്കി സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തിന് വിശദീകരണം നൽകും. അടുത്ത പി ബി യോഗത്തിൽ വിഷയം പരിഗണിക്കുമെന്നാണ് വിവരങ്ങൾ. തുടർന്ന് തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള കേന്ദ്ര കമ്മിറ്റിയിൽ അച്ചടക്ക നടപടിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സി പി എം. അതേസമയം ജാവദേക്കർ യാദൃച്ഛികമായിട്ടാണ് തന്നെ കാണാൻ മകന്റെ ഫ്ളാറ്റിലേക്ക് വന്നതെന്നും രാഷ്ട്രീയമൊന്നും സംസാരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇ പി തടിയൂരുകയാണ്. തനിക്കെതിരെ ആസൂത്രിതമായ ഗൂഢാലോചന നടന്നു. തുടർച്ചയായി മാധ്യമങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനാലും വിവാദത്തിലേക്ക് മുഖ്യമന്ത്രിയെ വലിച്ചിഴച്ചതിനാലാണ് വോട്ടെടുപ്പ് ദിവസം പ്രതികരിക്കേണ്ടി വന്നതെന്നാണ് ഇ പി പറയുന്നത്. എന്നാൽ ഈ വിശദീകരണം ഒന്നും തന്നെ പൂർണ്ണമായും സെക്രട്ടേറിയറ്റ് ഉൾക്കൊണ്ടിട്ടില്ല. ഇ പിയെ പാർട്ടി പ്രതിക്കൂട്ടിലാക്കുന്ന ബന്ധം നിരന്തരം സൂക്ഷിക്കുന്നെന്നാണ് ദല്ലാൽ നന്ദകുമാറിനെ ചൂണ്ടിക്കാട്ടി സെക്രട്ടേറിയറ്റിൽ ഉയർന്ന വിമർശനം. എന്നാൽ നന്ദകുമാർ തന്നെ കുടുക്കിയതാണെന്നും അയാളുമായുള്ള ബന്ധം നേരത്തെ അവസാനിപ്പിച്ചെന്നുമൊക്കെയാണ് ഇ പി ഇപ്പോൾ മറുപടി പറയുന്നത്. അതേസമയം ഈ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ആരോപണങ്ങളിൽ യാദൃച്ഛികമായി ഫ്ളാറ്റിൽ വെച്ച് കണ്ടതല്ലാതെ മറ്റെവിടെ വെച്ചും കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഇ പി വിശദീകരിക്കുന്നത്. തൽക്കാലം ഇതൊക്കെ വിശ്വാസത്തിലെടുത്ത് ആരോപണങ്ങളിൽ നിയമ നടപടിയെടുക്കാൻ സെക്രട്ടേറിയറ്റ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇ പി ജയരാജനെ തൊടാൻ സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും ഭയമെന്നാണ് ഇതിനിടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഏജന്റായി ബി ജെ പിയുമായി സംസാരിച്ച ഇ പിക്കെതിരെ ചെറുവിരൽ അനക്കാനുള്ള ധൈര്യം കേരളത്തിലെ സി പി എമ്മിനില്ലെന്നും ജയരാജന്റെ നാവിൻ തുമ്പിലുള്ളത് സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും ഒന്നാകെ തകർക്കാനുള്ള ബോംബുകളാണെന്നും വി ഡി സതീശൻ പറയുന്നു. അതുകൊണ്ട് തന്നെ ജയരാജനെതിരെയുള്ള നടപടിയെടുക്കാനുള്ള ധൈര്യമോ ആർജവമോ സി പി എമ്മിനില്ല.
ജയരാജന് ബി ജെ പിയിലേക്ക് പോകാൻ സമ്മതം നൽകുക കൂടിയാണ് സി പി എം ചെയ്തതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. News desk Karma News.